നിങ്ങളുടെ കൽവിന്റെ ഉള്ളിലേക്ക് തക്കവ കടന്നു വരണോ നിങ്ങളുടെ നാവിൽ നിങ്ങൾക്ക് മനസ്സ് പോലെയുള്ള ഇവിടെ ചരിത്രം പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ സഹോദരന്മാർ സഹോദരിമാരില്ലയോ അതേപോലെ തന്നെ ആസിയാ ചരിത്രം പറയുമ്പോ ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് തന്റെ ഭർത്താവ് ോട് പ്രാർത്ഥന നടത്തിയ സന്ദർഭമുണ്ടല്ലോ ആ സന്ദർഭം പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ ഉമ്മമാരില്ലയോ ഉമ്മമാരുടെ കൂടെ ആ മഹത്തുക്കളുടെ കൂടെ നാളെ സ്വർഗ ലോകത്തിലേക്ക് പെണ്ണുങ്ങൾ കടന്നു നാല് വരിയാണെന്ന് മുഹമ്മദ് മുസ്തഫ ഒന്നാമത്തെ വരിയുടെ വരിയുടെ നേതാവ് നേതാവ് മറിയം രണ്ടാമത്തെ രണ്ടാമത്തെ ബീവിയാണെങ്കില് മൂന്നാമത്തെ വരിയുടെ നേതാവ് ബീപി ആണെങ്കിൽ നാലാമത്തെ വരിയുടെ നേതാവ് ഫാത്തിമ ബിവി ആണെങ്കിൽ ആ വരിയിൽ നിൽക്കാൻ കൊതിയുള്ള ഉമ്മമാരി ഉമ്മമാരിണ്ടോ ഈ നൂറേറിൽ ശേഷം വരാനിരിക്കുന്ന ദിക്ർ ദുആയിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഉമ്മമാരുണ്ടോ ആ ഉമ്മമാരോട് ഞാൻ പറയാ നിങ്ങൾക്ക് ആ ഒരു ഉന്നതമായ പദവി നിങ്ങൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ രണ്ടാമതായി മഹാന്മാര് പറയുന്നറിയോ ഒന്ന് ഖുർആൻ പാരായണം ചെയ്യലാണെങ്കിൽ രണ്ടാമത്തത് ശുക്രിന്റെ ഉടമകളായ ശുക്രിന്റെ മനസ്സിന്റെ ഉടമകളായിട്ട് മാറിക്കോ എന്തിനും അൽഹദില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം നന്നാവും അവന്റെ ജീവിതത്തിലുള്ള തമ്മാടിത്തരങ്ങൾ അവസാനിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയും കഴിയും എനിക്ക് കണ്ണിന്റെ കാഴ്ച തന്നല്ലോ അല്ലാഹുവേ സംസാരത്തിന് ശേഷി തന്നല്ലോ അല്ല എനിക്ക് മനോഹരമായ ഒരു വാഹനം നൽകിയല്ലോ അല്ല എനിക്കൊരു ബൈക്ക് തന്നല്ലോ അല്ല എനിക്കൊരു വീടുണ്ടല്ലോ അലഹമുല്ല അങ്ങനെ ഉള്ള പാട്ട് പാടിയാ അവന്റെ ജീവിതത്തിലേക്ക് അല്ലാഹു വ തആല തഖ്വയെ മഹാന്മാർ അയാൾ അല്ലാഹു സ്നേഹിച്ചവനാണ് അവനും അല്ലാഹുമായിട്ട് അടുത്ത് നിൽക്കുന്നവനാണെന്ന് മഹാന്മാരായ ഇതാണ് രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് മൂന്നാമത്തെ അടയാളം ഏതെന്നറിയോ ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ കരയാനൊരാൾക്ക് തൗഫീക്കുണ്ടായ രാത്രിയുടെ അന്തയാമങ്ങളിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ ഒരാൾക്ക് ഭാഗ്യമുണ്ടായ അവനും ഇലാഹായ തമ്പുരാനുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ് ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ കരയാനൊരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഉറപ്പിക്കണം എന്തോ ഒരു അകൽച്ച ഉണ്ടെന്ന് ചിന്തിക്കണം ഒറ്റക്കിരുന്ന് കരയാൻ കഴിയില്ലെങ്കിൽ എത്ര എത്ര പേരാണ് ഒറ്റക്കിരുന്നു കൊണ്ട് കരയുന്ന ആളുകളില്ലേ ഒറ്റക്കിരുന്നു കൊണ്ട് റബിനാലോചിച്ച് കരയുന്ന എത്രയെത്ര എത്ര ഉമ്മമാരാ നമ്മുടെ മജിലിസിലുള്ളത് അവരെ പറ്റി മഹാന്മാര് പറയുകയാണ് അവർ അള്ളാഹുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ് ഒരു രാത്രിയെങ്കിലും ഉമ്മ ഇന്നത്തെ രാത്രി നമുക്ക് ശ്രമിച്ചുകൂടെ ഇന്ന് രാത്രി കടന്നുറങ്ങിയിട്ട് സമയത്തിൽ എഴുന്നേറ്റ് റബ്ബിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് റബ്ബിനോടൊന്ന് പറഞ്ഞുകൂടെ അള്ളാ എന്നെ നീ സ്വീകരിക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൂടെ ഇതാണ് മൂന്ന നാലാമത്തെ കാര്യം സജ്ജനങ്ങളോട് ഒന്നിച്ചിരിക്കലാണ് അതായത് സദസ്സുകളിലേക്ക് പോകുക ഇത് അള്ളാഹുമായിട്ട് അടുക്കാനുള്ള നാലാമത്തെ കാരണമാണ് അഞ്ചാമതായി മഹാന്മാര് പറയുന്നത് എന്തെന്നറിയോ അഞ്ചാമത്തതായി മഹാന്മാര് പറയുന്നത് പതിവായിട്ട് ചൊല്ലാൻ കഴിയുക ഈ കൂട്ടത്തിൽ എത്ര പേരുള്ള നൽകണേ അല്ലാ അഞ്ചാമതായിട്ട് മഹാന്മാര് പറയുന്നത് അത് പതിവാക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ അല്ല അവൻ അള്ളാഹുമായിട്ട് അടുത്തു നിൽക്കുന്നയാളാ ആറാമത്തെ യാൾ ആരാണെന്നറിയോ ആറാമത്തെ ആൾ മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ് സുഖാനല്ല അഞ്ചാ ആറാമത്തെ ആള് സാരങ്ങളെ പതിവാക്കുന്നയാളാണ് ും സഹോദരന്മാര് കഴിയുന്ന ആളുകൾ ഉണ്ടല്ലോ ഇങ്ങനെ കൂടുന്നവരുണ്ടല്ലോ അവർ അള്ളാഹുവിന്റെ ഇഷ്ടനാസന്മാരാണ് സുന്നത്ത് നിസ്കാരത്തിനെ ഇവരാണ് ആറാമത്തെ വിഭാഗം ഏഴാമത്തെ വിഭാഗം ആരെന്നറിയോ അള്ളാഹുവിനെ എന്ന് കിരിങ്ങളാണ് നല്ല നല്ല ദിക്കറുകൾ ഉണ്ടല്ലോ ഏത് സമയത്തിലും ദിക്കറി ചെല്ലുന്ന ആളുകള് അവരൊരു പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ദിക്കൃ ചെല്ലുന്നവരായിരിക്കും അപ്പോൾ ആ അപ്പുറത്തുള്ള ആള് അവനാളെ കാണിക്കാൻ വേണ്ടി വിക്രചെല്ലുകയാണെന്ന് പറയുന്നവരില്ലയോ അല്ല അങ്ങനത്തെ അവസ്ഥ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ല ഒരാളായി ബാധത്തിന്റെ വിഷയത്തിൽ നമ്മൾ എന്താക്കാൻ പാടില്ല അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല അയാളെ കളിയാക്കാൻ പാടില്ല അയാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഇതാണ് ഏഴാമത്തെ വിഭാഗം ആളുകള് എപ്പോഴും അവർക്ക് കഴിഞ്ഞാൽ എട്ടാമത്തെ വിഭാഗം ആളുകൾ ആരെന്നറിയോ അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാര് പറയുകയാണ് എപ്പോഴും അള്ളാ എന്ന് പറയാൻ ഒരാളെ കൊണ്ട്

എന്ന് പറയാൻ അവൻ ഇഷ്ടപ്പെട്ട അടിമയാണെന്ന് പണ്ഡിതന്മാർ വാഹനത്തിന്റെ മുമ്പിലേക്ക് ഒരാള് വർത്താൻ എന്താണ് പഴയ കാലത്തൊക്കെ പറയായിരുന്നു അല്ലാ ഇപ്പൊ പറയലാ നമുക്ക് കണ്ണും നോക്കില്ല ഇറങ്ങിക്കണു ആരാക്ക് ലൈസൻസ് കൊടുത്തത് ഇതല്ലേ പറയണത് അപ്പൊ നമ്മൾ ഉറപ്പിക്കണം നമ്മളും പഠിശനും തമ്മിലുള്ള ബന്ധ ഈ പറയുന്ന ഞാനടക്കം അള്ളാഹു ഞമ്മളായിട്ടുള്ള ബന്ധത്തിൻ എപ്പോഴും പിടിക്കാൻ കഴിയണം അല്ലാൻ പോകുമ്പോ ഇനേൽക്കുമ്പോ അല്ലാ ഉറങ്ങാൻ പോകുമ്പോ അല്ലല്ലാ അവരൊക്കെ എവിടെ പോയി കടന്നുറങ്ങാൻ പോകുന്ന സമയത്തിൽ ചെല്ലിയിട്ട് കടന്നുറങ്ങിയവരുണ്ടായിരുന്നില്ലയോ ഇന്നത്തെ കടന്നുറങ്ങൽ എങ്ങനെയാണ് ഇന്നത്തെ കടന്നുറങ്ങൽ ഇന്നൊരു മരം മുറിച്ച് തള്ളിയിടുന്ന രീതിയിലല്ലയോ അങ്ങട്ട് കടക്കന്റെ മുകളിലേക്ക് പഴയ കാലത്ത് കടക്കല്ല കടക്കല്ലത് എത്ര എന്തൊക്കെ പണിയാണ് കൈ മനുഷ്യനെ വല്ലാത്തൊരു ഞാൻ അങ്ങനെ തുടങ്ങി പല പിരാക്കുമായിട്ടാ കടക്കാൻ പോകുന്നത് എങ്ങനെയാ പിന്നെ നമ്മളൊക്കെ നമ്മൾ കിട്ടപ്പെട്ട ആളുകളാണെന്ന് പറയാൻ പറ്റാ പറയാൻ പറ്റുക എങ്ങനെയാ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നാം കടന്ന് വരണ്ടയോ കടന്നുറങ്ങാൻ എങ്കിലും ഒരു അള്ളിക്കാ നമുക്ക് തോന്നുന്നുണ്ടോ അല്ലല്ലോ എന്ന് പറയാൻ കഴിയുന്നുണ്ടോ ആലോചിക്കണേ സഹോദര ആലോചിക്കണേ ഉമ്മമാരെ നമ്മുടെ ജീവിതത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് പേടിക്കേണ്ടതാണ് അപ്പോ എം വരണേ മാറ്റം വരണേ എട്ടാമരായിട്ട് അടുക്കാനുള്ള വഴി പറയുന്നത് എപ്പോഴും ഇരിക്കുമ്പോ അല്ലാ പഴയകാലത്ത് വയസ്സന്മാരായ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലാ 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 എന്ന് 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 കുട്ടികളെ കുട്ടികളെ പറഞ്ഞിരുന്ന ഒരു അല്ലേ പറഞ്ഞിരുന്നു ഇപ്പോഴോ ഇപ്പൊ അല്ലല്ല മനസ്സിലായിട്ടില്ലേ അത് നമുക്കൊരു മാറ്റം വരണം അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ കഴിയണം എന്ന് പറഞ്ഞ സമയത്തിലും അല്ലാ എന്ന് പറയാൻ കഴിയും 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 നമുക്ക് നീ നീ നൽകണേ പിടിക്കാൻ കൊണ്ട് കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെട്ട അടിമയാണ് സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലോ ഈ ഒമ്പതാമത്തെ മഹാന്മാര് പറയുന്നത് അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിഞ്ഞ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ പല കോലങ്ങളിലാണ് അല്ലാഹുവിന്റെ ഇസ്മുണ്ടല്ലോ ആ ഇസ്മുകളെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ അവൻ അല്ലാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ് അല്ലാഹുവേ തൗഫീഖ് നൽകണേ അള്ളാ പിന്നെയോ പത്താമത്തെ കാര്യം ഇതാ കേട്ടോളണേ പത്താമത്തെ കാര്യം ഏതെന്നറിയോ ഞാനും അള്ളാഹുമായിട്ട് അടുക്കുന്ന വിഷയത്തിൽ എന്താണോ എതിര് നിൽക്കുന്നത് ആ എതിര് നിൽക്കുന്നതിനെ ഒഴിവാക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ അവനല്ലാഹു ഇഷ്ടപ്പെട്ടവനാ ഏതുപോലെ ഉദാഹരണം ഞാൻ പറയാം ഒരാളിങ്ങനെ ഖുർആൻ ഓതാൻ പോകുകയാണ് ആ ഓതാൻ പോകുന്ന സമയത്തിലാണ് എന്താകുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ വരുന്നത് ഞാൻ ഖുർആൻ ഓതുകയാണല്ലോ ഈ ഓത്തിന്റെ ഇടയിൽ പിത്തനാക്കുന്ന ഒരു വിളിയാണല്ലോ ഇത് കട്ട് ചെയ്യാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്യുക കട്ടാക്കാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ എത്ര എന്റെ നല്ല കാര്യം